ഇന്ത്യ സ്കാനിലേക്ക് സ്വാഗതം. ഭരണഘടനയെ സംഘപരിവാരത്തിന് പണ്ടേ ഇഷ്ടമല്ല. ഇടയ്ക്കിടെ ആ അനിഷ്ടം മറ നീക്കി പുറത്തു വരാറുമുണ്ട്. മനുസ്മൃതി രാജ്യത്തിൻ്റെ ഭരണഘടനയായി കൊണ്ടുവരണമെന്നൊരാഗ്രഹം ഇവർക്കില്ലാതില്ല. മനുഷ്യരെ മുഴുവൻ ഒന്നായി കാണുന്ന ഒരു സംവിധാനവും RSSന് പിടിക്കില്ല. ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്കെതിരെ സംസാരിച്ചാൽ പോലും ഭരണകൂടം ഇവർക്കെതിരെ ഒരു തരത്തിലുമുള്ള കേസുകൾ എടുക്കാറുമില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. ഒരേ ആവശ്യങ്ങൾ തന്നെ ഇടയ്ക്കിടെ വെവ്വേറെ രീതിയിൽ പ്രഖ്യാപിക്കാറാണ് പതിവ്. ഇതിപ്പോൾ അങ്ങനെയൊന്നാണ് RSSന്റെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബല്ലയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്നും സോഷ്യലിസം, സെക്യുലറിസം എന്നീ പദങ്ങൾ ഒഴിവാക്കണമെന്നാണ് ആവശ്യം. 2015 മോദി സർക്കാർ പത്രങ്ങളിൽ കൊടുത്ത ഭരണഘടനയുടെ ആമുഖത്തിൽ ഈ പദങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നത് ഇതിനോട് ചേർത്ത് വായിക്കാവുന്ന കാര്യമാണ്. 2020 ഇതുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ ഈ പദങ്ങൾ നിലനിർത്തിക്കൊണ്ടായിരുന്നു കോടതി വിധി പറഞ്ഞത്. ആമുഖത്തിലെ മറ്റെല്ലാ സങ്കല്പങ്ങളും മതേതരത്വത്തെ ഉൾക്കൊള്ളാനുള്ളവയാണെന്നും കോടതി വിലയിരുത്തി. അടിയന്തരാവസ്ഥയിൽ നാട്ടിലെ ജനം അനുഭവിച്ച പീഡനങ്ങളെക്കുറിച്ചും ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലുകളെക്കുറിച്ചും സംസാരിക്കുന്ന കൂട്ടത്തിലാണ് അക്കാലത്ത് ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത ഈ രണ്ടു പദങ്ങളിലേക്ക് RSS പൊതുജന ശ്രദ്ധയെ കൊണ്ടുപോകുന്നത്. 42-ാം ഭേദഗതി പ്രകാരമായിരുന്നു ഈ വാക്കുകൾ കൂട്ടിച്ചേർത്തത്. ഇന്ന് രാജ്യത്ത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ നിലനിൽക്കുന്നുണ്ട് എന്ന നാട്ടുകാരുടെ വിമർശനങ്ങളാണ് യഥാർത്ഥത്തിൽ അടിയന്തരാവസ്ഥയെ ഓർക്കുമ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ടിയിരുന്നത്. കാര്യങ്ങൾ അങ്ങോട്ട് എത്തിക്കാതിരിക്കുക എന്നതാണല്ലോ മാതൃസംഘടന ചെയ്യേണ്ടത്. ഇന്ദിരാഗാന്ധിക്കെതിരെ പ്രവർത്തിച്ച ജയപ്രകാശ് നാരായണന്റെ കൂടെയായിരുന്നു അന്നത്തെ BJPക്കാർ. അദ്ദേഹത്തിന്റെ സമ്പൂർണ്ണ വിപ്ലവ പ്രസ്ഥാനത്തെയും അവർ പിന്തുണച്ചു. RSSന്റെ വളർച്ചയും ഭരണരംഗത്തേക്ക് ഇടപെടാനുള്ള അവരുടെ ശ്രമങ്ങളുമൊക്കെ കൂടിയാണ് രാജ്യം മതേതരമാണെന്ന് ഒന്നുകൂടെ ഉറപ്പിച്ചു പറയേണ്ടതുണ്ട് എന്ന തീരുമാനത്തിനു പിന്നിലെന്നും വിലയിരുത്തുന്നവരുണ്ട്. പക്ഷേ നാട്ടിലെ നേതാക്കളെയും വിമർശകരെയും വിദ്യാർത്ഥികളെയും തടവിലിടുകയും പത്രങ്ങളുടെ വായ മൂടിക്കെട്ടുകയും പൗരാവകാശങ്ങളെ മുഴുവൻ ഇല്ലായ്മ ചെയ്യുകയും ചെയ്ത കാലത്താണ് സോഷ്യലിസം ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് എന്നതും പ്രത്യേകം ഓർക്കപ്പെടേണ്ടതുണ്ട്. സോവിയറ്റ് യൂണിയനിൽ നിന്നും കടം കൊണ്ട സോഷ്യലിസം എന്ന പദത്തിന് അതല്ലാതെ വേറെന്തർത്ഥം കൊടുക്കാനെന്ന് പരിഹസിക്കുന്നവരും ഇല്ലാതില്ല. സാമ്പത്തിക അസമത്വം ഇല്ലാതാക്കുക എന്ന അർത്ഥത്തിൽ സോഷ്യലിസവും ഇന്ത്യയുടെ നാനാത്വം സംരക്ഷിക്കുക എന്ന അർത്ഥത്തിൽ സെക്യുലറിസവും ഭരണഘടനാ ശില്പികൾ പലതരത്തിൽ പലയിടങ്ങളിലായി ഭരണഘടനയിൽ പരാമർശിച്ചിട്ടുണ്ട്. 38, 39 ആർട്ടിക്കിളുകൾ അസമത്വം കുറയ്ക്കുന്നതിനെ കുറിച്ചും വിഭവങ്ങൾ തുല്യമായി വിതരണം ചെയ്യേണ്ടതിനെ കുറിച്ചും സംസാരിക്കുന്നത് ഭരണഘടനാ നിർമ്മാതാക്കളുടെ മനസ്സിൽ സാമ്പത്തിക അസമത്വവും തുല്യതയും ഉണ്ടായിരുന്നു എന്നതുകൊണ്ടാണ്.
ഭരണഘടനയുടെ കാതലായ പൗരാവകാശങ്ങളും മറ്റും എല്ലാ തരത്തിലുമുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നതിൽ മതപരമായ തുല്യതയെക്കുറിച്ചും മതവിശ്വാസത്തിനുള്ള അവകാശത്തെക്കുറിച്ചും പ്രസ്താവിക്കുന്നുണ്ട്. ഒരു മതത്തിന് വേറൊന്നിനുമേൽ സ്ഥാനമില്ലെന്ന ഈ സൂചനകളൊന്നും സംഘപരിവാരത്തെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യമാവണമെന്നില്ല. ഹിന്ദുത്വയിലൂന്നിയ ഭരണകൂടം ഇപ്പോഴത്തെ ഭരണഘടന തിരുത്തിക്കൊണ്ട് തന്നെ നടപ്പിലാക്കാനുള്ള കുടിലതയാണ് അവരിൽ ഉള്ളത് എന്ന വിമർശനവും നിലനിൽക്കുന്നുണ്ട്. 2015 സോഷ്യലിസവും സെക്യുലറിസവും ഇല്ലാത്ത ഭരണഘടനയുടെ ആമുഖം പത്രങ്ങളിൽ കൊടുത്തത് അക്കാര്യത്തിലൊരു ചർച്ച നടക്കാൻ വേണ്ടിയാണെന്നായിരുന്നു RSSന്റെ വാദം. ഇന്നിപ്പോൾ ഹൊസബല്ലയുടെ വാദത്തിന് പിന്തുണയുമായി വന്നിരിക്കുന്ന കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ഭരണഘടനയിൽ സെക്യുലറിസം എന്നൊരു പദത്തിന്റെ ആവശ്യമേ ഇല്ല എന്നാണ് പ്രഖ്യാപിച്ചത്. കാരണം മതേതരത്വം ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഒരു പ്രധാന ഘടകമേ അല്ലത്രേ. മതേതരത്വം എന്നത് സംഘപരിവാരത്തിന് ന്യൂനപക്ഷ പ്രീണനം എന്നതിന് തുല്യമായൊരു കാര്യമാണ്. അംബേദ്കറുടെ ഭരണഘടനയിൽ അതുണ്ടായിരുന്നോ എന്നതോ ഇന്ദിരാഗാന്ധിയുടെ ഉദ്ദേശം ശരിയായിരുന്നോ എന്നതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. ഹിന്ദുത്വ രാഷ്ട്രം സാധ്യമാകുന്നതിന് തടസ്സമാകുന്ന എല്ലാറ്റിനെയും ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമാണ് ഈ ആവശ്യവും. പക്ഷേ അതിനെ പ്രതിപക്ഷം ഇത്ര ലാഘവത്തോടെയാണോ കാണേണ്ടത് എന്ന ചോദ്യം സുപ്രധാനമായത് തന്നെ. കഴിഞ്ഞ മാസമാണ് സുപ്രീം കോടതി ഒരു വിധിയിലൂടെ പ്രസവകാലത്തുള്ള അവധിയും മറ്റ് ആനുകൂല്യങ്ങളും മൗലികാവകാശങ്ങളുടെ ഭാഗമാണെന്ന് പ്രഖ്യാപിച്ചത്. അതിനു മുൻപൊരു വിധിയിൽ പ്രസവിക്കാനുള്ള സ്ത്രീകളുടെ അവകാശത്തെ കോടതി പൗരാവകാശത്തിന്റെ വ്യാപ്തിയിൽപ്പെടുത്തിയിരുന്നു. പ്രസവാനുകൂല്യങ്ങളുടെ ഒരു പ്രധാന ഭാഗമാണ് പ്രസവാവധി എന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. പക്ഷെ ഇവിടെ ചില പ്രതിസന്ധികളുണ്ട് എന്നതാണ് സത്യം. പൗരാവകാശങ്ങൾ സംരക്ഷിക്കാൻ പൊതുജനത്തിന് റിട്ട് ഹർജികളുമായി ഹൈക്കോടതിയെയോ സുപ്രീം കോടതിയെയോ സമീപിക്കാൻ ഭരണഘടന അനുമതി നൽകുന്നുണ്ട്. പ്രസവാവധി കാര്യത്തിൽ നീതി നിഷേധിക്കപ്പെട്ട ഒരു സ്ത്രീക്ക് അത്തരത്തിൽ കോടതിയെ സമീപിക്കാൻ കഴിയുമോ എന്നതാണ് ഒരു പ്രധാന വിഷയം. മറ്റേണിറ്റി റിലീഫ് ആക്ടിലെ വകുപ്പുകൾ പ്രകാരമുള്ള ഹർജികൾ കൊടുക്കുകയല്ലാതെ ഇത്തരത്തിൽ റിട്ടുമായി പോകാനാകുമോ എന്നത് നിയമരംഗത്തൊരു പ്രശ്നമായിരിക്കും. അതോടൊപ്പം മനുഷ്യാവകാശ കമ്മീഷനുകൾക്ക് ഈ വിഷയത്തിൽ ഇടപെടാനാകുമോ എന്നതും ദൂരീകരിക്കപ്പെടേണ്ട സംശയമായി നിലനിൽക്കുന്നു. നിലവിൽ തന്നെ ഇത്തരം കേസുകളിൽ ഏത് കോടതി വിഷയം കേൾക്കണമെന്നത് പ്രതിസന്ധിയിലാണെന്ന് ഈ രംഗത്തെ വിദഗ്ധർക്ക് അഭിപ്രായമുണ്ട്. ഉദാഹരണമായി, ബാങ്ക് ജോലിയിൽ നിന്നും ഒരു സ്ത്രീയെ പിരിച്ചുവിട്ടാൽ അവർക്ക് തൊഴിൽ തർക്ക നിയമപ്രകാരം കേന്ദ്ര സർക്കാരിനെതിരെ കേസ് കൊടുക്കാനാവും. പക്ഷേ പ്രസവ സംബന്ധമായ കാരണങ്ങളാലാണ് അവരെ പിരിച്ചുവിടുന്നതെങ്കിൽ അവർക്ക് സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ലേബർ കോടതികളിലാണ് ഹർജി കൊടുക്കാനാവുക. ഇതിനിടയ്ക്കാണ് ഇവ പൗരാവകാശങ്ങളിൽ പെടുന്നു എന്ന വിധി ചർച്ചയാവുന്നത്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ അസംഘടിത തൊഴിലാളികളായുള്ള രാജ്യത്ത് ഇത്തരത്തിലുള്ളൊരു നിയമം വെറും വാക്കായി മാറില്ല എന്ന് പ്രതീക്ഷിക്കാം.
ഇനിയൊരു വീഡിയോ കാണാം. ചക്ക പറിക്കാൻ കയറിയതാണത്രേ ഇദ്ദേഹം. മദ്യലഹരിയിൽ ചക്ക മോഷ്ടിക്കാൻ കയറിയതായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ബംഗളൂരുവിലാണ് സംഭവം. സെക്യൂരിറ്റിക്കാരെ പേടിപ്പിച്ചപ്പോൾ പിടിവിട്ട് ഒരു കമ്പിൽ തൂങ്ങി നിന്നു കുറേ നേരം. അപ്പോഴേക്കും ആളുകളും പോലീസും ചേർന്ന് ഒരു താർപോളിൻ താഴെ പിടിച്ചു നിന്നു. 50 അടിയിൽ നിന്നും താഴെ വീണ് ആ ചെറുപ്പക്കാരൻ ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിലാണ് ഇപ്പോൾ. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.